ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി ബി ജെ പി. ഒന്നാം ഘട്ടത്തിൽ എഴുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ആദ്യ പട്ടികയിൽ ഒൻപത് പേർ വനിതകളാണ്. വിനീത വി ജി വിവരങ്ങളുമായി പട്നയിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത, ഈ ആ, സീറ്റ് ധാരണ പൂർത്തിയാക്കിയതിനു ശേഷം ആദ്യഘട്ട ആ, സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്ന ആ, നിലയിലേക്ക് അല്പം കൂടി ഒരു പടി കൂടി കടന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേഗം കൂട്ടുന്നുണ്ട് ബി ജെ പി. ഈ ആ, ആദ്യഘട്ട പട്ടികയിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കുന്നു? വിവരങ്ങൾ വിനീത വി ജി.
ടി കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നാം ഘട്ട പട്ടികയിൽ ആദ്യഘട്ട പട്ടികയിൽ എഴുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളാണുള്ളത്. അതിൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാരും ഈ ഒന്നാം ഘട്ട പട്ടികയിൽ തന്നെ ഇടം നേടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ മന്ത്രി നിതിൻ നബീൻ ഒന്നാം ഘട്ട പട്ടികയിലുണ്ട്, സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. ബാങ്കിപ്പൂർ മണ്ഡലത്തിൽ നിന്നാണ് നിതിൻ നബീൻ ജനവിധി തേടുന്നത്. വിജയ് സിൻഹ ഉപമുഖ്യമന്ത്രിയാണ്, അദ്ദേഹം ലഖിസരായ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. ഒപ്പം തന്നെ അനിൽ സിംഗ് ഹിസുവ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒൻപത് പേർ വനിതകളാണുള്ളത്. അനിൽ സിംഗ് ഹിസുവ, നീരജ് ബബ്ലു അദ്ദേഹം മന്ത്രിയാണ്, അദ്ദേഹം സതാപൂർ മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടുക. ഔറംഗാബാദിൽ ത്രിവിക്രം നാരായണനാണ് സ്ഥാനാർത്ഥി. ഒപ്പം തന്നെ ആദ്യ പട്ടികയിൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരിയും വിജയ് സിൻഹയും ഇടം നേടിയിട്ടുണ്ട്. രേണു ദേവി അദ്ദേഹം അവർ ബെഡിയ മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടുക. ആദ്യ പട്ടികയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളും മന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരുമാണ് ഉള്ളത്. ഒൻപത് പേർ വനിതകളാണ്. എഴുപത്തിയൊന്ന് പേരുടെ പട്ടികയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ മറ്റ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുതിർന്ന പാർട്ടി നേതാവായ രാം കൃപാൽ യാദവ് ദനാപൂരിൽ നിന്ന് മത്സരിക്കും. ഒപ്പം തന്നെ മുൻ ഉപമുഖ്യമന്ത്രി തർക്കിഷോർ പ്രസാദ് കതിഹാർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. നീരജ് ബബ്ലു മന്ത്രിയാണ്, അദ്ദേഹം സതാപൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്നിങ്ങനെ എഴുപത്തിയൊന്ന് പേരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എഴുപത്തിയൊന്ന് പേരുടെ പേരുകളടങ്ങിയ പട്ടികയാണ്. ഇതിൽ ഒൻപത് പേർ വനിതകളാണ്. യുവാക്കൾക്കും സ്ത്രീകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് ആദ്യഘട്ട പട്ടിക പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ഉപമുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ആദ്യഘട്ട പട്ടികയിൽ തന്നെ ഇടം നേടിയിട്ടുണ്ട്. വൈകാതെ തന്നെ മറ്റ് സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ കൂടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടി കെ
വിനീത, ചില സീറ്റുകളുടെ കാര്യത്തിലാണെങ്കിൽ ആ, അവിടെ ആര് മത്സരിക്കണം എന്നത് സംബന്ധിച്ച്, ഏത് പാർട്ടി മത്സരിക്കണം എന്നത് സംബന്ധിച്ച് എൻ ഡി എക്കകത്ത് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിലിപ്പോഴും ആ, ഒരു സമവായത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന് മഹാസഖ്യത്തിന്റെ കാര്യമാണ്. അവിടെ ഇപ്പോഴും കല്ലുകടി നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസ് നേരത്തെ അറുപത് സീറ്റുകൾ വേണം എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതങ്ങനെ കോൺഗ്രസിന്റെ ആവശ്യം അതേപടി അംഗീകരിക്കുക എന്ന നിലയിലേക്കാണോ നിലവിലെ ചർച്ചകൾ പോകുന്നത്? വിനീത.
ടി കെ സൂചിപ്പിച്ചതുപോലെ തന്നെ എൻ ഡി എക്കുള്ളിലും അത് ജെ ഡി യുവും ബി ജെ പിയും തമ്മിൽ ചില സീറ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില തർക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ് ഉണ്ടായിരുന്നത്. ആ തർക്കങ്ങളൊക്കെ തന്നെ ഏറെക്കുറെ പരിഹരിച്ചിരിക്കുന്നു എന്ന് കൂടി വേണം മനസ്സിലാക്കാൻ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഏറ്റവും അന്തിമ ഘട്ടത്തിലാണ്. അതിനിടയിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ വസതിയിൽ പ്രതിഷേധവുമായി ചില നേതാക്കൾ എത്തിയിട്ടുണ്ടായിരുന്നു. എം എൽ എ ഉൾപ്പെടെ ഇപ്പോഴും അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. ആ വിഷയങ്ങളിലൊക്കെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട്
ശരി വിനീത വി ജി വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.